ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എസ് എസ് എൽ സി റിസൾട്ടിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പിലാണ് നിങ്ങൾ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട വിവരം നിങ്ങളെ അറിയിക്കാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാർക്കും എല്ലാവർക്കും ഷെയർ ചെയ്യുക. കാരണം പ്രധാനപ്പെട്ട ഒരു വിവരമാണ് ഇതിൽ പറയുന്നത്. മാത്രമല്ല നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം പ്ലസ് വൺ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് ആ, ഒരുപാട് വീഡിയോകൾ അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടൊക്കെ ഞങ്ങൾ ഈ ചാനലിലൂടെ നൽകുന്നുണ്ട്. അത് നിങ്ങൾ വളരെയധികം ഉപകാരപ്രദമാവും. സോ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സോ ഇന്ന് മൂന്ന് മണിക്ക് റിസൾട്ട് പ്രഖ്യാപിക്കുമെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ മൂന്ന് മണി വരെ ആവാൻ അല്ലെങ്കിൽ മൂന്ന് മണി ആവാൻ വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പിലായിരിക്കും സമയം വേണ്ടി. പക്ഷേ ഇപ്പോൾ ചെറുതായിട്ട് നിങ്ങളെ നിരാശയിലാക്കുന്നൊരു വാർത്തയാണ് പറയാനുള്ളത്. മൂന്ന് മണിക്ക് നിങ്ങൾക്ക് റിസൾട്ട് ലഭിക്കില്ല. മൂന്ന് മണിക്ക് വിദ്യാഭ്യാസ മന്ത്രി റിസൾട്ട് പ്രഖ്യാപിക്കുമെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് മൂന്ന് മണിക്ക് അറിയാൻ കഴിയില്ല എന്നുള്ളതാണ് പുതിയ വിവരം. നിങ്ങൾ ഒരു മണിക്കൂർ കൂടി എക്സ്ട്രാ കാത്തിരിക്കേണ്ടി വരും. നാല് മണി മുതൽ മാത്രമേ വെബ്സൈറ്റുകളിലൂടെ റിസൾട്ട് വിദ്യാർത്ഥികൾക്ക് ലഭിക്കൂ എന്നാണ് ആ, ഇപ്പോൾ സൈറ്റുകളിൽ കാണിക്കുന്ന നമ്മുടെ റിസൾട്ട് വരുന്ന പ്രധാനപ്പെട്ട കൈറ്റിൻ്റെ സൈറ്റിൽ കൃത്യമായിട്ട് എഴുതി കാണിക്കുന്നുണ്ട്. നാല് മണിക്ക് മാത്രമേ റിസൾട്ട് സൈറ്റിലൂടെ പബ്ലിഷ് ചെയ്യൂ എന്ന്. അതായത് മൂന്ന് മണിക്ക് റിസൾട്ട് വിദ്യാഭ്യാസ മന്ത്രി പ്രഖ്യാപിച്ചാലും കുട്ടികൾക്ക് റിസൾട്ട് അറിയണമെങ്കിൽ നാല് മണി വരെ കാത്തിരിക്കേണ്ടി വരുമെന്നാണ് ആ വെബ്സൈറ്റിൽ ഇപ്പോൾ കാണിക്കുന്നത്. മാത്രവുമല്ല നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ഇന്ന് രാവിലെ ഒരു ചാനൽ കൊടുത്ത അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു നാല് മണി മുതലായിരിക്കും വിദ്യാർത്ഥികൾക്ക് റിസൾട്ട് ലഭ്യമാവുക എന്നുള്ളത്. സോ മൂന്ന് മണി വരെ കാത്തിരുന്നാൽ മതിയാവില്ല. റിസൾട്ട് കയ്യിൽ ലഭിക്കാൻ റിസൾട്ട് കയ്യിൽ ലഭിക്കാൻ നിങ്ങൾ വീണ്ടും ഒരു മണിക്കൂർ കൂടി കാത്ത് നാല് മണി വരെ ഇരിക്കേണ്ടി വരും. നാല് മണിക്ക് ശേഷം മാത്രമേ റിസൾട്ട് കിട്ടൂ. മുൻ വർഷങ്ങൾ, കഴിഞ്ഞ വർഷം ഇതേപോലെ തന്നെയായിരുന്നു കേട്ടോ. റിസൾട്ട് വന്ന് ഒരു മണിക്കൂർ ശേഷമേ സൈറ്റിൽ കൊടുത്തിട്ടുള്ളൂ. അതിന് മുന്നേയുള്ള എല്ലാ വർഷങ്ങളിലും വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രസ് മീറ്റ് നടക്കുമ്പോൾ തന്നെ കുട്ടികൾക്ക് റിസൾട്ടും ലഭിക്കുമായിരുന്നു. തവണ അങ്ങനെയല്ല. ആ, വെബ്സൈറ്റിൽ കാണിക്കുന്ന വിവരമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. നാല് മണി മുതലേ ലഭിക്കൂ. ആ വെബ്സൈറ്റിൽ ഇപ്പോൾ കൃത്യമായിട്ടിങ്ങനെ results dot kite dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റിൽ കൃത്യമായിട്ട് എഴുതി കാണിക്കുന്നുണ്ട് നാല് മണിക്ക് മാത്രമേ സൈറ്റിലൂടെ റിസൾട്ട് ലഭിക്കൂ എന്നുള്ളത്. ഇനി ഏതെങ്കിലും കാരണവശാൽ അതിന് മുന്നേ റിസൾട്ട് ലഭിച്ചു തുടങ്ങുകയാണെങ്കിൽ അപ്പോൾ തന്നെ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ ഈ വിവരം അറിയിക്കും. സോ കാത്തിരിക്കുക എല്ലാ അപ്ഡേറ്റുകൾക്കും വേണ്ടിയിട്ട്. പിന്നെ നോട്ടിഫിക്കേഷൻ ഒന്നും വന്നോളുന്നില്ല. നിങ്ങൾ ഇടയ്ക്ക് ചാനൽ ചെക്ക് ചെയ്ത് നോക്കുക. പുതിയ വീഡിയോകൾ വന്നിട്ടുണ്ടാവും റിസൾട്ടുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ കൊടുത്തുകൊണ്ട്. ഓക്കെ, വീണ്ടും കാണാം. Thank you.